അപ്പൊ ഗൈസ്, നമുക്ക് കുമരങ്കാരിയെ കൊണ്ട് നല്ല നിർവാണം ഉണ്ടാക്കാം. വാ, ഈ തുരുമ്പിച്ച കത്തി കൊണ്ടല്ല, നമുക്ക് നല്ല നീറ്റ് കത്തി എടുക്കാം. ഇത് വെച്ച് ഇല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇല വരെ സെപ്റ്റിക്കാവും. അപ്പം വാ. വാ, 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 വാ. പെടുന്നോ പെടുന്നോ പെടുന്നോ. ഹായ് ബുദ്ധുജി, നമസ്കാരം. വീട്ടിലെത്തി കഴിഞ്ഞാൽ മൊത്തം ലീവാ. ആ മതി. ഗൈസ്, നമുക്ക് നിർവാണ മാത്രമല്ല, നമുക്ക് മീൻ പൊള്ളിച്ചതുകൂടെ ട്രൈ ചെയ്യാം. ഇന്ന് മൊത്തത്തിലൊരു സെറ്റ് മൂഡാണ്. കാരണം പത്ത് പതിനേഴ് ദിവസത്തിന് ശേഷം നമ്മൾ നാട്ടിലോട്ട് എത്തിയുണ്ട്. ഇന്ന് മൊത്തം സെറ്റാക്കുക. ബാ, പിടിച്ചോ പിടിച്ചോ. തലയുടെ മണ്ടയ്ക്ക് നമ്മൾ കണ്ടില്ല പാരയൊക്കെ. ആ ഈ പാര നമുക്കൊരു പാരയാവുന്നാ തോന്നുന്നത്. ഗൈസ്, നിർവാണം ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ നമ്മൾ തന്നെ ചിരണ്ടണമെന്നാണ് വീട്ടിലുള്ളവർ പറയണത്. ഇതൊരു ആ ഭാര്യ ഭാര്യ
വീട്ടിലുള്ളവരല്ല, ഭാര്യ. ആ അത് ആ അങ്ങനെ തന്നെ പറ.
നമസ്കാരം. കാണിച്ചേ.
അയ്യ, എന്നെ ഒന്ന് കാണിച്ചു.
കൊള്ളാം. ആഞ്ജനേയാ. ഗൈസ്. അതെ ഗൈസ്, നമ്മൾ ആ തേങ്ങ പൊതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് നിർമ്മാണം ഉണ്ടാക്കാം. കേമാ. എടി, തേങ്ങ ഒരെണ്ണം മതിയോ?
പോരാ, രണ്ടെണ്ണം വേണം.
പിന്നെ രണ്ടെണ്ണോ? ഇനിയോ?
അല്ല, ഇനി ഒരെണ്ണം കൂടി.
ഇവിടെ മെനക്കെട്ട പരിപാടിയാട്ടാ.
ഒന്നും ഒന്നും അല്ലേ രണ്ട്?
ഗൈസ്, ഇത് എന്റെ ഐഡിയ ആയി പോയി. ഇനിയും വേണം രണ്ടെണ്ണം നമ്മുടെ. എടാ, ഇതില്ലാതെ പറ്റൂലേ?
ഇനി ഒരെണ്ണം കൂടി,
എടാ, ഇതില്ലാതെ പറ്റൂല.
ഒരെണ്ണം കൂടി മതി.
ഓക്കെ, നമുക്ക് ഒരെണ്ണോടെ പൊതിക്കാം. വാ. രണ്ടാമത്തെ തേങ്ങ. ആ യെസ് ഗൈസ്, നമ്മൾ രണ്ടാമത്തെ തേങ്ങ അങ്ങനെ പൊതിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പം ബാ, നിർവാണ ഈ സോൺ ഇതിന്റെ ആവശ്യം ഇനി നമുക്കില്ല. പാര. ഓക്കെ, നമുക്ക് തേങ്ങയായി. ഇനി നമുക്ക് മീൻ വെട്ടുന്നിടത്ത് കൂട്ടുവരാം. സഹായിക്കാനൊന്നുമല്ല, ചുമ്മാ ഒന്ന്. ഇവിടെ റെഡിയാവുന്നു. ഇത് ഫ്രഷ് മീനാണ്. പിടിച്ചപ്പം പിടിച്ചപ്പം വെൽ ഫ്രഷ് ആയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് ഇലയായി തേങ്ങയായി. ഇനി നമുക്ക് ഗ്യാസ് വേണം. ഗ്യാസും അടുപ്പും. വാ, നമുക്ക് വണ്ടിക്ക് അധികം സാധനം സെറ്റ് ചെയ്യാം. നമ്മുടെ കിച്ചൺ മൊത്തം. ഗൈസ്, ഈ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ വിലയുള്ളൊരു സാധനം എന്തെങ്കിലുമുണ്ട്, വെളിച്ചെണ്ണ. ഗോവയിൽ നിന്ന് മേടിച്ചതാ വിലക്കുറവിൽ.